എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ ഈ ഇത്തരം വീഡിയോയിൽ സംസാരിക്കാറുണ്ട്. ഇന്ന് നമ്മൾ അതുപോലെ ഒന്ന് ഒരു ചെറിയൊരു വിഷയത്തെക്കുറിച്ചാണ് പറയുന്നത്. നാം സംസാരിക്കുന്നത് ചെറിയ ചെറിയ വിഷയങ്ങളെക്കുറിച്ചാണെങ്കിലും തീർച്ചയായും ഇതൊക്കെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ തരുന്നതാണെന്ന് ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറയുന്നത് എൻ്റെ പലപ്പോഴും എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യങ്ങളെക്കുറിച്ചാണ്. ഞാനും നിങ്ങളെപ്പോലെ ഇവിടെ ആരുമില്ലാതെ ഒറ്റയ്ക്ക് വന്നൊരു മനുഷ്യനാണ്. അപ്പം പലപ്പോഴും പബ്ലിക്കായിട്ട് വളരെ കൂട്ടുകെട്ട് ഉണ്ടാക്കുകയും അതിലെ പലരെയും നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുക്കളായി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ കിട്ടിയ വർഷങ്ങളുടെ സൗഹൃദ സമ്പത്താണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തി. പക്ഷെ അതിൽ നമ്മൾ ആളുകളെ തിരിച്ചറിയാൻ സാധിക്കണം. അറിവുണ്ടായിട്ട് കാര്യമില്ല, മനുഷ്യന് ആ ഒരു തിരിച്ചറിവാണ് ഏറ്റവും ജീവിതത്തിൽ വേണ്ടത്. അപ്പം നമ്മൾ കാണുന്ന കേൾക്കുന്ന കാര്യങ്ങൾ അതുപോലെ വിശ്വസിക്കാതെ അതിൻ്റെ വരും വരായികകൾ അല്ലെങ്കിൽ സത്യാസത്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനം ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തി തന്നെയാണ്. പ്രസംഗിക്കാൻ പലർക്കും സാധിക്കും, പക്ഷേ അത് പ്രവൃത്തിയിൽ കൊണ്ടുവരാൻ, അത് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു കൊടുക്കാൻ, നമ്മുടെ ജീവിതം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് തെളിയിക്കാൻ പലരും പരാജയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകൾക്കൊരു വിലയില്ലാതാവും. നാം നമ്മുടെ ജീവിതം കൊണ്ട് തന്നെയാണ് അത് കാണിക്കേണ്ടത്. പണ്ട് മഹാത്മജി പറഞ്ഞിട്ടുണ്ട് അല്ലേ, എൻ്റെ ജീവിതമാണ് എൻ്റെ ഏറ്റവും വലിയ സന്ദേശം. അദ്ദേഹം ആ ജീവിതത്തിലൂടെ ലോക ജനതയ്ക്ക് വലിയൊരു മാതൃകയായി മാറി. പലപ്പോഴും നമുക്ക് നമ്മുടെ ഈഗോ കാരണം ഗാന്ധിജിയുടെ പല ആദർശങ്ങളും അതുപോലെ നടപ്പിൽ വരുത്താനോ അല്ലെങ്കിൽ അംഗീകരിക്കാനോ ഒരുപക്ഷെ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അത് നമ്മളൊക്കെ ഒരു ഒരു ലെവല് നമുക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ആർക്ക് വേണ്ടിയായാലും എന്തിൻ്റെ പേരിലായാലും അതിൽ താഴെ വരാനോ അതിലൊരുപാട് മുകളിലോട്ട് പോകാനോ നമ്മൾ തയ്യാറില്ല. നമ്മളൊരു പ്രത്യേക ലെവലിൽ അവിടെ നിൽക്കുകയാണ് അല്ലേ. നമ്മളെക്കുറിച്ച് നമുക്ക് ഒരുപക്ഷെ മിഥ്യയായ പല തീരുമാനങ്ങളും എടുത്തിട്ട് നമ്മൾ വെച്ചിരിക്കുകയാണ് മനസ്സിൽ.
എനിക്കങ്ങനെ പാടില്ല, ഞാനങ്ങനെ ചെയ്തുകൂടാ, അവർക്ക് ചെയ്യാം പക്ഷെ എനിക്ക് പാടില്ല. അവിടെ ഒരു ഈഗോ ക്ലാഷ് എപ്പോഴും ഉണ്ടാകുന്നുണ്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ. അതുകൊണ്ടാണ് നാം ഒരു പക്ഷേ അതിൻ്റെ പേരിൽ വില പിടിച്ച് അവിടെ നിൽക്കുന്നത്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ ആരെയും ബോധിപ്പിക്കാൻ വേണ്ടിയാവരുത്. അല്ലെങ്കിൽ ആരെങ്കിലും നമ്മെ അംഗീകരിക്കണം, ആ അംഗീകാരം കിട്ടാൻ വേണ്ടി നമ്മുടെ ഒരു പ്രവൃത്തിയാകുമ്പോൾ തീർച്ചയായും നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ വരും. അതിനുവേണ്ടി നമ്മുടെ ആ റിയാലിറ്റി, നമ്മുടെ സത്യസന്ധമായ ആ നിലപാടിൽ നിന്ന് മാറിയിട്ട് ഷോ ചെയ്യേണ്ടി വരും, അല്ലേ? കാണിക്കേണ്ടി വരും അവരെ, ഞാനിതാണ് ചെയ്യുന്നത് എന്ന് കാണിക്കേണ്ട ഒരു അവസരം വരുമ്പോൾ നമ്മുടെ പ്രവൃത്തിയുടെ അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുടെ ആത്മാർത്ഥത നഷ്ടപ്പെടും, അതിൻ്റെ ഒരു ശരിയായ ഭാവം നഷ്ടപ്പെടും. പിന്നെ അത് സത്യം പറഞ്ഞാൽ നമ്മളങ്ങനെ ബോധിപ്പിക്കാൻ വേണ്ടി ചെയ്യുമ്പോൾ അത് കാണുന്നവർക്കും മനസ്സിലാവും നമ്മളിത് ബോധിപ്പിക്കാൻ ചെയ്യുന്നതാണ്, ഇതൊന്നുമല്ല സത്യമെന്ന്. പക്ഷെ നമ്മൾ ജീവിതത്തിൽ ആത്മാർത്ഥമായി ചെയ്യുന്ന ആ ഒരു രീതി നമ്മൾ സ്വായത്തമാക്കുകയാണെങ്കിൽ ആരെന്ത് പറയുന്നു ആരെന്ത് ചിന്തിക്കുന്നു എന്ന കാര്യം വിട്ടിട്ട് നമ്മുടെ മനസാക്ഷി പറയുന്നതനുസരിച്ച് നമ്മൾ ജീവിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അപ്പം അങ്ങനെയാകുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്ന ആ പരിപാടി നിർത്തണം. പ്രതീക്ഷകളാണ്, മോർ എക്സ്പെക്റ്റേഷൻസ് ഓൾവേസ് അല്ലേ the reason for the failure in your life. നമ്മളൊരുപാട് പ്രതീക്ഷിക്കുമ്പോൾ നമുക്ക് പലതും അതുപോലെ കിട്ടാതെയാകുമ്പോൾ നമുക്കൊരുപാട് വിഷമം വരും. അതുകൊണ്ട് ഈ പ്രതീക്ഷകളൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മളതിൻ്റെ പ്രതിഫലേച്ഛ കൂടാതെ പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായും വലിയൊരു തത്വം, ഒരു ആദർശം നമുക്ക് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ഉള്ളവർക്ക് കൊടുക്കാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് സ്ഥാപിക്കാൻ സാധിക്കും. ഇതൊക്കെ പ്രാവർത്തികമാക്കാം എന്ന്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിലെ ആത്മാർത്ഥതയെക്കുറിച്ചാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആത്മാർത്ഥമായിട്ട് ചെയ്യുക, ആര് എന്ത് ധരിക്കുന്നു എന്നല്ല. നാം ചിന്തിക്കണം, എടുത്തു ചാടി ചെയ്യാനല്ല പറഞ്ഞത്. നമ്മൾ നല്ലതുപോലെ ചിന്തിച്ചിട്ട് നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും എല്ലാവർക്കും ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള പ്രവൃത്തികളാവണം. ഒരിക്കലും ഒരു സ്വാർത്ഥത അതിലുണ്ടാവരുത്, സ്വാർത്ഥ ചിന്തയാവരുത്. അതേപോലെ ആരെയും ബോധിപ്പിക്കാനോ ആരെയും ബോധ്യപ്പെടുത്താനോ ഉള്ള ഒരു രീതിയാവരുത്.
ചെയ്തു, നമ്മളത് വിട്ടു. അതാരും അംഗീകരിച്ചോ ഇല്ലയോ അതല്ല പ്രശ്നം. പൊതുവെ നമ്മൾ ഈ സാമൂഹിക ജീവിതത്തിൽ കണ്ടിട്ടുള്ളതൊക്കെ എങ്ങനെയാണ്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മളൊരുപാട് പ്രതീക്ഷകൾ വെച്ച് പുലർത്തും, പലരും നമ്മളെ അംഗീകരിക്കണമെന്ന് കരുതും. പക്ഷെ ആ ഒരു നമ്മൾ മനസ്സിൽ കാണുന്ന ഒരു അംഗീകാരം നമുക്ക് തിരിച്ച് കിട്ടിയില്ലെങ്കിൽ ഒരുപാട് നമ്മൾ ദുഃഖിക്കും. അതിൽ നിന്നൊക്കെ നമ്മൾ വിട്ടു നിൽക്കണം. നമുക്കെപ്പോഴും ചിന്തിക്കേണ്ടത് എൻ്റെ പ്രവൃത്തി ശുദ്ധമാണോ ആത്മാർത്ഥമാണോ എന്നുള്ളൊരു രീതിയിൽ മാത്രം പോയാൽ ഒരുപാട് കാര്യങ്ങൾ ലക്ഷ്യം കാണാൻ സാധിക്കും. അതുപോലെ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിനൊരു സമയപരിധി വെക്കണം. ഏത് കാര്യവും അതിൻ്റെ സമയത്തിന് ചെയ്യുകയാണ്. എന്നാൽ വിത്തിൻ ടൈം, നമ്മളൊരു ടൈം ലിമിറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ളിൽ നമ്മുടെ പ്രവൃത്തി നടന്നിരിക്കണം. അവസരോചിതമായിട്ട് തീരുമാനമെടുക്കാൻ സാധിക്കണം. അതേപോലെ സമയബന്ധിതമായിരിക്കണം. സമയബന്ധിതമായിട്ടല്ല നമ്മൾ തീരുമാനിക്കുന്നതെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യം കൊണ്ട് ഗുണമുണ്ടാവില്ല. നമ്മളൊരു മരണവാർത്ത കേട്ടു, പെട്ടെന്നാണ് അവിടെ എത്തിച്ചെല്ലേണ്ടത്, അവർക്ക് വേണ്ട സഹായം ചെയ്യേണ്ടത്, ബാക്കിയുള്ള വിഷമിച്ചിരിക്കുന്ന <coughs> സോറി കുടുംബാംഗങ്ങൾക്ക് വേണ്ട കാര്യം ചെയ്യേണ്ടത് ആ മരിച്ച ഉടനെയാണ്. അതുപോലെ നമ്മളൊരു ആക്സിഡൻറ്റ് കേട്ടു, ഇമ്മീഡിയറ്റാണ് നമ്മൾ എത്തേണ്ടത്, പെട്ടെന്ന്. അതറിഞ്ഞ് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ എത്തുമ്പോഴേക്ക് അവർക്ക് വേണ്ട കിട്ടേണ്ടിയിരുന്ന സഹായം കിട്ടാത്തതിൻ്റെ പേരിൽ ഒരുപക്ഷെ ജീവന് വരെ അപകടം സംഭവിച്ചെന്ന് വരാം. അപ്പം നമ്മുടെ ആക്ഷൻ ക്വിക്ക് ആക്ഷൻ ആയിരിക്കണം, ഇമ്മീഡിയറ്റ് ആക്ഷൻ ആയിരിക്കണം, വിത്തൗട്ട് എനി ഡിലേ, താമസം കൂടാതെ വൈകാതെയുള്ള ടൈംലി ആക്ഷനാണ് അവിടെ വേണ്ടത്. ആ ടൈംലി ആക്ഷൻ ഇല്ലെങ്കിൽ പിന്നെ അതുകൊണ്ട് അവർക്ക് ഗുണമുണ്ടായെന്ന് വരില്ല. അപ്പോൾ നമ്മൾ ഇതിൽ മെയിൻ കാര്യം, നമ്മളെപ്പോഴും സജ്ജമായിരിക്കണം, നമ്മൾ റെഡി ആയിരിക്കണം. പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ പുറത്ത് പോകാനുള്ള റെഡിനെസ്സിലായിരിക്കണം നമ്മൾ. മാനസികമായിട്ടും ശാരീരികമായിട്ടും നമ്മൾ റെഡി ആയിരിക്കണം. പിന്നെ ആ ഒരു ചിന്തയുണ്ടല്ലോ, നമ്മൾ അവർക്ക് വേണ്ടി നമ്മൾ എന്തിനു ചെയ്യണം, ചെയ്താൽ അതിൽ പെട്ടുപോവോ, അതൊക്കെ അതൊക്കെ നമ്മുടെ നമ്മെ ഈ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് പുറകോട്ട് വലിക്കും. ഇതിൽ പോയാൽ എനിക്ക് ലാഭമുണ്ടോ, ഇതാരും കാണാതെ ചെയ്യുന്നതിൽ അർത്ഥമുണ്ടോ, ഇരുട്ടത്ത് കാല് തടവിയോണ്ട് എനിക്കെന്തെങ്കിലും ഗുണം കിട്ടുമോ, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ട് നാം ചെയ്യുന്ന പ്രവൃത്തിയുടെ ആത്മാർത്ഥതയെക്കുറിച്ച് ചിന്തിക്കുക. ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മനസാക്ഷിയുടെ കോടതി പറയുന്നത് പോലെ നിങ്ങൾക്ക് ന്യായമായും സത്യസന്ധമായും ആത്മാർത്ഥമായും തോന്നുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുക. അതിലാരെയും നിങ്ങൾ പഴിക്കേണ്ട ആവശ്യമില്ല, ആർക്കു വേണ്ടി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. പിന്നെ അംഗീകാരങ്ങൾ, അംഗീകാരം എന്നെങ്കിലും നിങ്ങളത് ഈ പ്രവൃത്തികൾ തിരിച്ചറിയപ്പെടുമ്പോൾ അംഗീകാരങ്ങൾ താനേ വരും. പലപ്പോഴും നാം ഒരു കാര്യം അറിഞ്ഞു സഹായം ചെയ്യേണ്ട ഒരു അവസരമാണെങ്കിൽ, നമ്മുടെ അടുത്ത സുഹൃത്താണെങ്കിൽ പോലും അത് നമ്മൾ അറിഞ്ഞില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ഇരിക്കും. കേട്ടാലും അറിഞ്ഞാലും നമ്മളറിയാത്ത രീതിയിലിരുന്നിട്ട് തടി രക്ഷപ്പെടുത്തും അല്ലേ? അതൊക്കെ ഏറ്റവും ഹീനമായ പ്രവൃത്തിയാണ്. കാരണം നമ്മളെ കൊണ്ടാവുന്ന കാര്യങ്ങൾ അവർക്ക് ആവശ്യമുള്ള സമയത്ത് ചെയ്തു കൊടുക്കുന്നതാണ് അതിൻ്റെ ഒരു മാന്യതയും അതിൻ്റെ ഏറ്റവും പ്രവൃത്തിയുടെ മഹത്വവും. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും ചിന്തിച്ചിട്ട് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഓരോ പ്രവൃത്തിയും മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും. നിങ്ങളെ മനസാക്ഷിയും അത് തീർച്ചയായും ന്യായീകരിക്കും. കാരണം നമ്മൾ ചെയ്തത് കറക്റ്റാണെന്നുള്ളത്. പിന്നീടത് മറ്റുള്ളവരെന്ത് ചിന്തിക്കുന്നു എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ, അല്ലെങ്കിൽ ആരുടെയും ഒരു ആരെങ്കിലും അത് വെരിഫൈ ചെയ്യണം അല്ലേ എന്നൊക്കെ നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ ആ പ്രവൃത്തിയുടെ ഒരു കാര്യമില്ല. അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് മുന്നോട്ട് നീങ്ങുക, നിങ്ങളുടെ മനസാക്ഷിക്കനുസരിച്ച് പ്രവൃത്തികളായിട്ട് മുന്നോട്ട് പോവുക. അതിൽ ലാഭനഷ്ടങ്ങളോ അല്ലെങ്കിൽ ഗുണം ദോഷമൊന്നും ചിന്തിക്കാൻ പാടില്ല. പക്ഷെ പലപ്പോഴും നമ്മളതൊക്കെ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. പിന്നെ നിങ്ങളെ മനസ്സിൽ തോന്നുകയാണെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യാം. പക്ഷെ ചെയ്യുന്നത് ആത്മാർത്ഥമായിരിക്കണം, മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായിരിക്കണം, അത് ടൈംലി ആക്ഷൻ ആയിരിക്കണം, സമയത്തിന് അവർക്ക് ആവശ്യമുള്ളത് സമയത്തത് കിട്ടിയിരിക്കണം, അവസരോചിതമായിട്ട് പെരുമാറാനും പ്രവർത്തിക്കാനും സാധിക്കണം. പിന്നെ ഒരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing up, Suresh Poonoor, Pune.